Flashback.
Hema committee report പുറത്തു വന്ന ദിനങ്ങൾ പിന്നിടുമ്പോഴും സിനിമാ സംഘടനകൾ ദുരൂഹമായ മൗനത്തിലാണ്.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
നിനക്കെന്താ പേടിയുണ്ടോ?
അയ്യേ, ഈ ചീള് കേസിലോടൊന്നും കൈകോർക്കാൻ ദിന്തിയെ കിട്ടില്ല.
പ്രതികരണം പാടില്ലെന്നാണ് അമ്മയും ഫെഫ്കയും അംഗങ്ങൾക്ക് നൽകിയ നിർദ്ദേശം.
ആരെന്ത് ചോദിച്ചാലും കമാന്നൊരു അക്ഷരം മിണ്ടരുത്.
കമാന്ന് രണ്ടക്ഷരല്ലേ?
ആരോടും ഒന്നും മിണ്ടരുതെന്ന്.
അത് ശരി, ഇല്ല മിണ്ടൂല.
റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുന്ന സംവിധായകൻ വിനയനടക്കമുള്ളവരെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങളും സജീവമാണ്.
എന്റെ തലക്കുള്ളിൽ ചില പദ്ധതികളൊക്കെ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. ഞാൻ അവനെ, ആ കള്ളനെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
നമുക്ക് അഭിമാനമല്ലേ വലുത്.
സാറൊന്ന് കണ്ടേ.
എന്നിട്ട് ഇതിൽ എന്തെല്ലാം കുറ്റങ്ങൾ ചുമത്താൻ പറ്റുമെന്നൊന്ന് പറ.
കഴിവുണ്ടായിട്ടും എന്താ പറയാ, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു,
എന്നാ മോനെ?
ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ആര്? ഞാനോ? അതെ, താൻ തന്നെ. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല.
സുഗുണം പോകരുത്.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. 1.5 ലക്ഷം രൂപ ഒന്നും വേണ്ട.
കള്ള കടം കേറി മോനെ.
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞാലും അടിയോ.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. 1.5 ലക്ഷം രൂപ ഒന്നും വേണ്ട. അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം.
പടിപടി പടിയായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഇതൊക്കെ ധാരാളം മതി.
ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ തെറ്റി.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കുക, പണി ഞാൻ തരുന്നുണ്ട്.
പിന്നെ മാമുക്കോയ അങ്കിള്.
മാമുക്കോയ അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് സാറിന്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു.
ഓഹോ, ഇങ്ങനെ ഒരു സംഗതി ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു.
പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു മുഹബത്ത്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സാറ് സംസാരിച്ച്.
ഇനി ഞമ്മക്ക് ക്ഷമയില്ല. ചൂടുള്ള എണ്ണയിലിട്ട കടുക് മാതിരി പിടക്കാണ് ഞമ്മളെ കൽബ്.
ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ ചാനലിൽ എനിക്ക് ചാനലിനല്ല, ഓരോ ക്യാമറയ്ക്ക് മുന്നിലോ അല്ലാതെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്.
എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞു, എന്നെ ആരും ഇവിടെ തല്ലാനൊന്നും പോണില്ല.
ആ ഒരു എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആയെന്നും പിന്നീട് ബാത്റൂമിലേക്ക് എന്നെ ഓർത്ത് പോയി, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത് എനിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
എനിക്കൊരു വീക്കെൻഡ്സ് ഉണ്ടെന്ന് എനിക്കറിയാലോ, ഡിൻഡോൾഫിക്ക സുഡാൽഫിക്കി, അതിവിടെ എനിക്കൊന്ന് അനുഭവിക്കണം.
അപ്പൊ അതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അന്ന് മുതൽ ഞാനത് ക്ലോസ് ചെയ്തു, ആ നമ്പറും ഡിലീറ്റ് ചെയ്തു.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഈ സുധീഷ് എന്ന നടൻ കുട്ടിക്കാലം മുതൽ സിനിമയുടെ ഭാഗമായ വ്യക്തിയാണ്.
സുധീഷിനെ പോലുള്ള ആളിൽ നിന്നൊക്കെ ദുരനുഭവം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അതിന്റെ ഒരു കോണ്ടസ്റ്റ് എങ്ങനെയാണ് താങ്കൾക്ക് കുറച്ചുകൂടി പറയാൻ കഴിയുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്?
ഞാനിപ്പ വരാവേ, ഇവക്ക് വരാൻ കണ്ട നേരം.
അദ്ദേഹം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഞാനും സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം, അങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സംസാരം തന്നെയാണ് വന്നത്.
ആണോ വിളിച്ചപ്പാടെ?
ആണോ വിളിച്ചപ്പാടെ?
അത് എല്ലില്ലാത്ത നാക്കല്ലേ, ആർക്കെന്താ പറഞ്ഞുകൂടാത്തത്?
നടൻ സുധീഷ് മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുകയാണ്. ശ്രീ സുധീഷ്, ഈ ജുബിത ആണ്ടി എന്ന ജൂനിയർ ആർട്ടിസ്റ്റിനെ താങ്കൾക്കറിയാമോ?
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാലോ.
എനിക്ക് ഈ വ്യക്തിയെ അറിയ പോലുമില്ല.
ഞാൻ വിശ്വസിച്ചു.
നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലും ഷൂട്ടിംഗായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്, സംസാരിക്കുന്നതാണ് ഒക്കെയാണ്. പക്ഷെ എന്റെ ഓർമ്മയിലില്ല ഒരാളെ, എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ.
ഓർമ്മശക്തി കുറയും, പ്രായമായവരെയല്ലേ. വലിയ ചന്ദനാദി എണ്ണ ബെസ്റ്റാ. ഓർമ്മശക്തി കൂടും, നല്ല ഉന്മേഷം കിട്ടും.
അതായത് താങ്കളുമായി കണ്ടുമുട്ടിയതിനു ശേഷം താങ്കൾ ടൂർ പോകാൻ വിളിച്ചു, അങ്ങനെ ഒരു സംഭാഷണം ദീർഘമായി ഉണ്ടായെന്നാണ് ജുബിത പറയുന്നത്.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ സംഭവമേ ഉണ്ടായിട്ടില്ല. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത് എനിക്ക് അറിയില്ല.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
അപ്പോൾ അങ്ങനെ ഒന്നുമില്ലാതെ ഒരാൾ എന്തുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിരിക്കുക?
സാർ, എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില കുഴപ്പങ്ങളുണ്ടെന്ന് ഞാൻ സംശയിക്കുന്നു.
എന്ത് സംശയം? എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
സുധീഷ്, ഞാൻ അങ്ങയുടെ അനുവാദത്തോടെ, അങ്ങയുടെ അനുവാദം തന്നാൽ മാത്രം ഞാൻ, ജുബിത ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഫ്ലോറിലുണ്ട്, അങ്ങ് അനുവദിച്ചാൽ ഞാൻ ജുബിതയിലേക്ക് പോകാം.
അല്ല, ഞാനിതിന് സംസാരിക്കേണ്ട ആവശ്യമില്ല.
അങ്ങേക്ക് ഒളിക്കാനൊന്നുമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ഞാൻ ചോദിക്കാം. പക്ഷേ അതാണ് ഞാൻ അങ്ങയുടെ അനുവാദത്തോടു കൂടി മാത്രമേ ചോദിക്കുകയുള്ളൂ. ചോദിക്കട്ടോ?
എനിക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
ദേവി കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനു ഭയക്കണം?
ചോദ്യം ചോദിച്ച ഒറ്റ തൊഴി വെച്ചേരും.
അല്ല, ഞാൻ അവരുമായിട്ട് സംസാരിക്കുന്നില്ല.
അല്ല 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 ശ്രീ സുധീഷ്,
ഇത്ര നേരം ഒന്നുമല്ലല്ലോ പറഞ്ഞേ, ഇപ്പൊ എന്തോ പറ്റി?
ഇപ്പൊ ഒന്നും പറ്റാനില്ല. വെറുതെ കിടന്ന് ഉരുളാദാശനെ.
എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് ജുബിതയോട് ചോദിക്കാനൊരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. പക്ഷേ അത് അങ്ങയുടെ അനുമതിയോടെ മാത്രമേ ഞാൻ ചോദിക്കുകയുള്ളൂ. അതാണ് ചോദിച്ചത്, ചോദിക്കട്ടെ എന്ന്.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഞാൻ നിയമപരമായിട്ട് ഞാൻ സംസാരിച്ചതിന് ശേഷം ഞാൻ അവരുമായിട്ട് സംസാരിച്ചോളാം.
ശരി, ശരി ശരി സുധീഷ്,
സംസാരിക്കാൻ പറ്റൂല.
മതി മതി, മനസ്സുടക്കുമ്പോഴാണ് വാക്ക് ഉടക്കുന്നത്.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ഇനി ഒരു സെക്കൻഡ് ഞാൻ ഇവിടെ എടുക്കൂല. പ്രേമ, ഞാൻ പോണി, എന്നെ തടുക്കരുത്.